പ്രധാനമായിട്ടുള്ള ഭക്ഷണ രീതികൾ എന്തൊക്കെയായിരിക്കും അവിടുത്തെ?
പ്രധാനമായിട്ടുള്ള ഭക്ഷണ രീതികൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് മെയിനായിട്ട് മീൻ കൊണ്ടുള്ള വിഭവങ്ങളാണ്.
ഉം. ആ, ചൂര മീൻ മെയിനാണ്.
പിന്നെ തേങ്ങാച്ചോറും മീൻ പറ്റിച്ചയും എന്ന് പറയുന്ന സാധനമുണ്ട്.
ഉം.
അത് ഞങ്ങളുടെ ലക്ഷദ്വീപിന്റെ ഒരു എന്താ പറയാ, ലക്ഷദ്വീപിൽ ആരുടെ ആ തേങ്ങാച്ചോറും മീൻ പറ്റിച്ചയും നമുക്കൊരു ഗൃഹാതുരത്വം നടത്തുന്ന ഒരു സാധനമാണ്.
ഒതന്റിക് ഡിഷാണ്.
അതെ അതെ. ഇപ്പൊ ലക്ഷദ്വീപിലെ ഏതൊരാള് അതിനെക്കുറിച്ച് കേൾക്കുമ്പോഴും അത് ഭയങ്കര എന്താ പറയാ, അവർക്കൊരു ഒരു കൈൻഡ് ഓഫ് ഒരു കൊതി തോന്നുന്ന ഒരു സാധനം തേങ്ങാച്ചോറ് മീൻ പറ്റിച്ചയും.
ഉം. കൊതി. ആ.
അത് പല ദ്വീപിലും പല എന്താ പല രീതിയിൽ പല ദ്വീപിലും പല പേരിലാണ് അറിയപ്പെടുന്നതെങ്കിലും ഞങ്ങളുടെ നാട്ടിലതിന് തേങ്ങാച്ചോറ് മീൻ പറ്റിച്ചെന്ന് പറയും.
ഉം, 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 ഉം,
പിന്നെ ചില നാട്ടിൽ തേങ്ങാച്ചോറ് മുളകണ്ണി എന്ന് പറയും.
ഉം, ഉം,
പിന്നെ ചില ദ്വീപിൽ തേങ്ങാച്ചോറും നീറും എന്ന് പറയും. അങ്ങനെ പക്ഷെ എല്ലാം സംഭവം ഒന്ന് തന്നെയാണ്.
ഉം,
അത് ഞങ്ങളുടെ ഒരു ദേശീയ ഭക്ഷണം എന്ന് വേണമെങ്കിൽ പറയാം ലക്ഷദ്വീപുകാരുടെ.
ഉം, ഉം. പറയാൻ പറ്റും. ഓക്കെ. അതുപോലെ തന്നെ അവിടെ വേറെ ഒന്ന് മദ്യ നിരോധനവുമായി ബന്ധപ്പെട്ടിട്ടൊരു കാര്യങ്ങളായിരുന്നു.
ഉം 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 ഉം.
അപ്പം അന്നത്തെ അവസ്ഥയിൽ ഒരു മദ്യം കൊടുക്കുന്ന ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ. അത് ടൂറിസ്റ്റിന് വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളതായിരുന്നു.
മദ്യം കൊടുക്കുന്ന ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ, മദ്യം കൊടുക്കുന്ന ഒരു ദ്വീപേ ഉള്ളൂ.
ആ.
പക്ഷെ ഇപ്പോൾ ഞങ്ങളുടെ കവരത്തിയിലും ഒരു ബാറുണ്ട്, ചെറിയൊരു ബാർ സെറ്റപ്പ് ഉണ്ട്.
ഉം, ഉം, ഉം.
പക്ഷെ നിങ്ങൾക്ക് തോന്നിയ പോലെ കയറിയിരുന്ന് അടിക്കാനൊന്നും പറ്റില്ല.
<laughs> ഞാൻ വരുന്നില്ല ബ്രോ.
അതിന് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. ഇല്ല ഇല്ല, പറഞ്ഞതാണ്, അവിടെ കയറിയിട്ട് അടിക്കാൻ പറ്റില്ല.
<laughs>
അല്ല, ആ ചോദ്യം കേട്ടപ്പോ എനിക്കൊരു ഒരു ആവേശം ഫീൽ ചെയ്തു, അതുകൊണ്ടാണ് പറഞ്ഞത്.
വരാനായിട്ടുള്ള ടെൻഡൻസി ഇല്ല. ഞാൻ ടു ബി ഹോണസ്റ്റ് ഞാൻ മദ്യപിക്കുന്ന ആളല്ല.
ആണ്, ഓക്കെ ഓക്കെ.
അതുകൊണ്ട് കുഴപ്പമില്ല. ഉം.
ഇല്ല ഇല്ല, ഞാൻ മദ്യപിക്കുന്നു ഞാൻ പറഞ്ഞിട്ടില്ല.
<laughs> ആ.
ഞാൻ ജസ്റ്റ് ഒരു ആവേശം കണ്ടപ്പോ ചോദിച്ചു മാത്രം.
അല്ല, ഞാനിങ്ങനെ അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിച്ചതാണ് അവിടുത്തെ അവസ്ഥ.
അല്ല, അവിടെ ഇപ്പൊ ആക്ച്വലി ഇപ്പൊ ഞാനൊരു ഗവൺമെന്റ് എംപ്ലോയി ആണ്.
ഉം,
ഗവൺമെന്റ് എംപ്ലോയീസിന് മാത്രമേ അവിടുത്തെ ബാറിൽ മദ്യം കൊടുക്കുള്ളൂ.
ഉം,
പക്ഷേ ഗവൺമെന്റ് എംപ്ലോയി ആയാൽ മാത്രം കൊടുക്കില്ല.
ഉം,
ഇപ്പൊ നിങ്ങൾ ഇപ്പൊ എൻ്റെ നാട്ടിൽ വന്ന് വർക്ക് ചെയ്യുന്ന ഒരു ഗവൺമെന്റ് എംപ്ലോയി ആണ്, സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയി ആണെങ്കിൽ നിങ്ങൾക്കൊരു കാർഡ് തരും.
ഉം. ഓ,
ആ കാർഡ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പോയി മദ്യപിക്കാൻ പറ്റും.
ഓക്കെ.
ആ ബാറിൽ പോയിട്ട്
മദ്യപിക്കാൻ പറ്റും, കൊണ്ടുപോകാൻ പറ്റില്ല. ആ ബാറ് വിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും.
കൊണ്ടുപോകാൻ പറ്റില്ല. ബാറിലിരുന്നിട്ട് മദ്യപിക്കാം.
ഓക്കെ.
ആ ബാറിലിരുന്നിട്ട് മദ്യപിക്കാം, കൊണ്ടുപോകാൻ പറ്റില്ല.
എത്ര വേണേലും. ആ.
എത്ര അത് നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച് അടിക്കാൻ പറ്റും.
ഓ, കപ്പാസിറ്റി അനുസരിച്ച് അവിടെ നിന്ന് എനിക്ക് പുറത്തേക്ക് കൊണ്ടല്ലേ. ഞാൻ വിചാരിച്ചിങ്ങനെ മറ്റേ പട്ടാളത്തിലൊക്കെ ഉള്ള പോലെ മേടിച്ചിട്ട് പുറത്തേക്ക് വിൽക്കാലോ എന്നാണ്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. ചില ഉദ്യോഗസ്ഥന്മാരൊക്കെ നല്ല അടി അടിക്കുന്നുണ്ട് അവിടെ.
അങ്ങനത്തെ പറ്റില്ല. ഓ, ഓക്കെ. അതേപോലെ തന്നെ പിന്നെ കണ്ടെന്ന് റോഡ് വികസനവുമായി ബന്ധപ്പെട്ടിട്ടാണ്. എനിക്ക് തോന്നുന്നു കൊച്ചിൻ വെച്ച് നോക്കുമ്പോൾ അധികം ട്രാഫിക് ഇല്ലാത്ത കുറച്ച് വാഹനങ്ങൾ മാത്രമുള്ള സ്ഥലമാണ്.
ഉം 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 ഉം. അധികം അധികം ട്രാഫിക് എന്നല്ല, ട്രാഫിക്കേ ഇല്ല.
ഇല്ല.
ഉം
അപ്പം അവിടെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു.
ഉം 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 ഉം.
7 മീറ്റർ എന്തോ ആക്കണമെന്നോ അങ്ങനെ എന്തോ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പൊ അതൊക്കെ നിലവിൽ വന്നു.
ഇല്ല, അത് നിലവിൽ വന്നിട്ടില്ല. പക്ഷെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം, ഉം.
അതായത് ഇപ്പോൾ കോൺക്രീറ്റ് റോഡാണ് അവിടെ.
ഓ.
ഇപ്പോൾ നിലവിൽ 3 മീറ്ററോ 5 മീറ്ററോ, എത്ര 5 മീറ്റർ 3 മീറ്റർ അല്ലേ, 3 മീറ്റർ റോഡാണ് ഇപ്പോൾ ഉള്ളത്.
ഉം.
അപ്പൊ അതിൽ ഒരു 5 മീറ്റർ 7 മീറ്റർ ആക്കണം.
7 മീറ്റർ ആക്കണം എന്ന്.
7 മീറ്റർ 10 മീറ്റർ എത്ര 8 9 മീറ്റർ ആക്കി വികസിപ്പിക്കണമെന്ന് പറയുന്നുണ്ട്.
8, 8ഓ 9. ഉം,
അപ്പോൾ അതിനൊക്കെ ആൾക്കാർ അതിൽ ആശങ്കയും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും എന്നിരുന്നാലും അതിന്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശരിക്കും നിങ്ങൾ അതിനോട് യോജിക്കുന്നുണ്ട് ഈ റോഡ് വികസനം എന്നുള്ളത് കാര്യത്തിനോട്? കാരണം അത്രയും ഒന്ന് ആളുകൾക്ക് താമസിക്കാനുള്ള സ്പേസ് കുറവാണല്ലോ.
ഇല്ല, റോഡ് വികസനം തീർച്ചയായിട്ടും വികസനം അത് വേണം, അതൊരു പക്ഷെ അത് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചാ ഉണ്ടാകുമ്പോൾ അത് എന്തായാലും എല്ലാവർക്കും വിഷമമല്ലേ. ഇപ്പൊ ഞാനും ഒരു ദ്വീപുകാരനാണ്.
ഉം.
ഇപ്പൊ ഞാനിപ്പോ എത്ര എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഞാനൊരു ദ്വീപുകാരനാണ്.
ഉം.
ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ ഞാനുമായിട്ട് ബന്ധപ്പെട്ട പലരും ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് ഒരു വിഷമം വരുമല്ലോ.
അതെ. ഉം, ഉം.
അപ്പോൾ നാട് വികസനം വേണം, വികസനം എല്ലാവരും അവിടെ ആരും വികസനത്തെ എതിർക്കുന്ന ആൾക്കാരൊന്നുമില്ല.
ഉം.
പക്ഷേ അതൊരിക്കലും ബുദ്ധിമുട്ടിച്ച് ആൾക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാകുമ്പോൾ നമുക്ക് എന്തായാലും സ്വാഭാവികമായിട്ടൊരു വിഷമം ഉണ്ടാവുമല്ലോ, അതെന്തായാലും ഉണ്ടാവും.
ഉം, ഉം, ഉം. ഉം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.